Agriculture ലൈഫിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് തണ്ടുവരപ്പൻ ഏത് ടൈമിലാണ് വരുന്നത്, അതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. തണ്ടുവരപ്പൻ തോട്ടത്തിലേക്ക് നമ്മൾ കണ്ടുവരുന്നത് 3, 4, 5 മാസങ്ങളിലാണ്. ഈ കാലയളവിലാണ് തണ്ടുവരപ്പൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ടൈം പീരീഡും. അന്നേരം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 കാര്യങ്ങൾ ആദ്യം പറയാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ തണ്ടുവരപ്പന്റെ ആക്രമണം നമുക്ക് തോട്ടത്തിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ തോട്ടത്തിൽ പുല്ലുകളുടെ ശല്യം ഉണ്ടാകരുത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് വളരുന്നതിനനുസരിച്ച് നമ്മളത് ചെത്തി വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ തണ്ടുവരപ്പന്റെ ആക്രമണം ഒഴിവാകും. അതുപോലെ തന്നെ മൂന്നാമത്തെ മാസമാകുമ്പോഴത്തേക്ക് ക്ലോറിഫയർ ഫോഴ്സ് ഒരു ഫംഗിസൈഡ് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, അതുപോലെ ഒരു ക്ലോറിഫയർ ഫോഴ്സ് തന്നെ ഒരു 20 ECന്റെ തടക്കടിച്ച് കൊടുക്കുകയാണെങ്കിലും തണ്ടുവരപ്പന്റെ ആക്രമണം ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കൂടുതലും കണ്ടുവരുന്ന തണ്ടുവരപ്പൻ വിത്ത് അതിനകത്തുള്ള മുട്ട വിരിഞ്ഞിട്ടാണ് കൂടുതലായിട്ടും തണ്ടുവരപ്പൻ കണ്ടുവരുന്നുള്ളത്. അന്നേരം നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതുകൂടി വിത്തിനകത്തു നിന്നുള്ള തണ്ടുവരപ്പന്റെ ആക്രമണം ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ സ്ലറി വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കി നിൽക്കേണ്ട കാര്യമില്ല. അതിന് മുമ്പ് തന്നെ നമുക്ക് നാലാം മാസത്തിൽ ഒരു പ്രാവശ്യം ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് മരുന്നടിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള ആക്രമണം ഉണ്ട്, നമ്മൾ നേരത്തെ നട്ട തോട്ടമാണ്, നമ്മൾ കാലങ്ങളോളം നട്ട് നട്ട് വരുന്ന ഒരു കൃഷിയിടമാണ് എങ്കിൽ അവിടെ തണ്ടുവരപ്പന്റെ ആക്രമണം കൂടുതലായിട്ടുണ്ടാകും. അന്നേരം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഫിപ്രോണിൽ 5% ഉപയോഗിക്കുകയാണെങ്കിലും തണ്ടുവരപ്പന്റെ ആക്രമണത്തിൽ നിന്ന് നമുക്ക് വാഴ രക്ഷിച്ചെടുക്കാനാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വാഴയ്ക്ക് നല്ല കരുത്ത് കിട്ടണമെങ്കിൽ രോഗങ്ങൾ പരമാവധി കുറഞ്ഞിരിക്കണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് കൊല വരുന്ന സമയങ്ങളിൽ കൂടുതലായിട്ട് അതിനുള്ള റിസൾട്ട് ഉണ്ടാകുകയുള്ളൂ. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പുല്ല് നമുക്ക് വേനൽക്കാലമായാലും ഇടയ്ക്കൊരു മഴ പെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുല്ല് നമ്മൾ തോട്ടത്തിൽ വ്യാപിക്കും. അതിനെ എത്ര പെട്ടെന്ന് കൺട്രോൾ ചെയ്യുക, നല്ല വേരോട്ടം കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു മാർഗ്ഗം. അതുപോലെ തന്നെ നമ്മൾ കൈകളരിയുന്നത് ചീച്ചിൽ കൂടുന്നതിന് മുമ്പ്, അതായത് ഉണങ്ങി ചീച്ചിൽ വരുന്ന സമയത്തിന് മുമ്പ് തന്നെ നമ്മളത് കൈകൾ മുറിച്ച് മാറ്റുകയാണ് എങ്കിലും, അതുപോലെ പോളകൾ ചീഞ്ഞ് വാഴയിൽ നിൽക്കുന്നുണ്ട് എങ്കിലും നമ്മളത് മുറിച്ച് മാറ്റണം. അങ്ങനെയും കൂടി നമുക്ക് ഈ തണ്ടുവരപ്പനെ കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ വേറൊരു പ്രവണത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഫിന്റെ സ്റ്റാർട്ട് ചെയ്യുന്ന തടയിൽ നിന്ന് ലീഫ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഏരിയയിലും തണ്ടുവരപ്പനെ കണ്ടുവരാറുണ്ട്. അത് നമ്മൾ വാഴേനെ നിരന്തരം എന്നും രാവിലെ നമ്മൾ നിരീക്ഷിക്കുകയാണ് എങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. അത് നമുക്ക് മരുന്നിലൂടെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അന്നേരം 3, 4, 5 മാസങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. വളപ്രയോഗത്തിന് ചെയ്യുന്ന ആ ഒരു ടൈമിൽ വളപ്രയോഗം വരികയാണെങ്കിൽ 7 ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് വളപ്രയോഗം ചെയ്യുക. ആദ്യം രോഗം കൺട്രോൾ ആയതിനു ശേഷം മാത്രം വളപ്രയോഗം ചെയ്യുക. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രോഗമുള്ള സമയത്ത് വാഴയ്ക്ക് വളം ചെയ്യുകയാണെങ്കിൽ രോഗം ഒന്നുകൂടി മൂർച്ഛിക്കും, വാഴയ്ക്ക് കൂടുതലായിട്ട് ക്ഷീണം വരും.
അന്നേരം അതിനെ ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ആദ്യം വളപ്രയോഗത്തിന് മുമ്പായിട്ട് വാഴയ്ക്ക് രോഗത്തിനുള്ള മരുന്നടിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നനച്ചിട്ട് ചുവട്ടിലിട്ട് വളമിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇലയിൽ സ്പ്രേയിങ് ബൂസ്റ്റിംഗ് ഒക്കെ നടക്കുന്ന ടൈമാണെങ്കിലും ആദ്യം ഇതടിച്ച് 7 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം മാത്രം ബൂസ്റ്റിങ് നടത്തുക. അന്നേരം തണ്ടുതുരപ്പൻ വരാനുള്ള റീസൺ ഒന്ന്, നമ്മൾ ആ തോട്ടത്തിൽ മുൻപേ തണ്ടുതുരപ്പൻ്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്, നിരന്തരമായിട്ട് കൃഷി ചെയ്യുന്ന ഭൂമി. അതുപോലെ രണ്ടാമത്തെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നട്ടിരിക്കുന്ന വിത്തിനകത്ത് തണ്ടുതുരപ്പൻ്റെ ആക്രമണം ഉണ്ടെങ്കിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ പുല്ലിൻ്റെ വളർച്ച കൂടുതലായിട്ട് തോട്ടത്തിലുണ്ട് എങ്കിലും തണ്ടുതുരപ്പൻ്റെ ആക്രമണം വാഴകൾക്ക് വരാം. അന്നേരം ഇത്രയേറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തണ്ടുതുരപ്പിൽ നിന്ന് വാഴനെ രക്ഷിച്ച് നമുക്ക് നല്ലൊരു റിസൾട്ടിലോട്ട് എത്താനായിട്ട് സാധിക്കും. അന്നേരം തണ്ടുതുരപ്പൻ വരാതിരിക്കാനും വന്നു കഴിഞ്ഞാലുള്ള പ്രതിരോധ മരുന്നുകളും അതിന് മുൻകൂർ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.